പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ? കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ.
കവിതയോ? കവിതയാണെങ്കിൽ സുന്ദരിയാണ്. സുന്ദരി എന്ന് പറഞ്ഞാൽ
സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. നീയും വരന്റെ പെങ്ങളായി നിന്നു വേണം ചടങ്ങ് മോടിയാക്കുവാൻ. മധുവിധുവിനു ചിറകടിച്ചു നീ പലയിടങ്ങളിൽ പറ പറക്കണം.
ആരാണ് വരന്റെ പെങ്ങളായിട്ട് ഉദ്ദേശിക്കുന്നത്?
നിന്നെ തന്നെയാണ് ഹരി. നീ ഒരു സഹോദരനെ പോലെ കരുതി ഞങ്ങളുടെ വിവാഹം നടത്തി തരണം.
കൃഷ്ണ, നീ അവളെ മറക്കണം.
ഹരി, അവളെന്നെ മറന്നാലും ഞാൻ അവളെ മറക്കില്ല.
നിന്നെ അവൾ മറക്കാൻ അവൾ നിന്നെ ഓർത്തിട്ട് വേണ്ടേ?
എന്നെ ഓർക്കാതിരിക്കാൻ ഞാൻ എന്താ നിന്നെ പോലെ അവതാളത്തിലാണോ ഡാൻസ് കളിക്കുന്നത്?
അവതാളത്തിൽ ഡാൻസ് കളിച്ചാലും എനിക്കല്ലേ ഗ്ലാമർ.
അത് നീ നോക്കിയ കണ്ണാടി നല്ലതായത് കൊണ്ട് മാത്രം. ഗ്ലാമറിന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും പിന്നിലല്ല.
പക്ഷേ ആ പരിപ്പ് ഈ കലത്തിൽ വേവില്ല കിണ്ണ.
മോനെ ഹരി, ഞാൻ അവളെ തന്നെ കിട്ടും. എന്തായാലും അവളുടെ മുമ്പിൽ ഞാനൊരു സംഗീതം ആലപിക്കും. ദർബാർ രാഗത്തിൽ ആ ഗാനം പാടി മുഴുവിക്കും മുമ്പേ വിറയാർന്ന കൈകൾ ഉയർത്തി എന്നെ അവൾ അഭിനന്ദിക്കും.
പിന്നെ ഇയാൾ ഏത് പാട്ടാ പാടിയിട്ടുള്ളത്?
എന്താ കേൾക്കണോ?
ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ കുഞ്ഞിളം കൈവീശി നീ തോണിയേറിപ്പോയില്ലേ? വീഴാതെ കണ്ണിലന്നു മിന്നിയ നീർമണി നീറാതെ നീറുന്നോരോർമ്മ തന്മൈത്തിരി എന്നെ വിട്ടിട്ടെന്തേ പോയി മഞ്ചാടിക്കുരുവി, നിന്നെ കാത്തി തീരത്തെന്റെ മോഹം വേരോടി. ആറ്റുമണൽ പായയിൽ അന്തിവെയിൽ ചാഞ്ഞ നാൾ.
എങ്കിൽ ഞാൻ പാടിയ പാട്ട് ഒന്ന് കേൾക്ക് കൃഷ്ണ.
പൊലിയോ പൊലി പൂക്കില നാക്കില നിറനാഴിയളന്ന് പൊലി കൊയ്യാക്കതിരമ്പിളിയരിവാൾ അറിയാതെ കൊയ്തുമതി. ഒന്നാം കണ്ടം മുഴുതുമറിച്ചത് വല്യമ്പ്രാനല്ല, ചെമ്പാവരി ചേറിയളന്നത് കുഞ്ഞാത്തോലല്ല.
അയ്യോ, ഇതെന്താ നിലവിളിയോ? മോനെ ഹരി, ഇതാ പിടിച്ച ഒരു അടിപൊളി പാട്ട്.
കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്. കറുകറ കറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കന്നിത്തേനാണ്, പാട്ടുമൂളും മൈന പെണ്ണാണ്.
എങ്കിൽ കിണ്ണ ഒന്നും കൂടെ പിടിച്ചോ. ഇത്തരം പാട്ടുകൾ അവൾക്കിഷ്ടമാണ്. അതുകൊണ്ട് അവൾ എന്നെയും ഇഷ്ടപ്പെടും.
മംഗള മംഗളമേ സോദരരെ, മംഗള മംഗളമേ, ഇവരെന്നേക്കും നിന്റെ നാമത്തിൽ മഹത്വ മംഗളമേ.
ജഗദീശ, ഈ ഭവനത്തെ എന്നുമേ കാക്കണമേ. ഇവരെ നന്നേക്കും നിന്റെ നാമത്തിൽ മഹത്വം മംഗളമേ. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
അവൾ നിന്നെ ഇഷ്ടപ്പെടാൻ കാരണം ഞാൻ നിന്റെ ഫ്രണ്ട് ആയതുകൊണ്ടാണ്. പ്രായമുള്ളവരെ കാണുമ്പോൾ പെൺകുട്ടികൾക്ക് ഒരു സിമ്പതിയൊക്കെ തോന്നും.
പ്രായത്തിൽ തൊട്ട് കളിക്കരുത്. പ്രായം കൂടുതലുണ്ടെങ്കിലും ഗ്ലാമർ എനിക്ക് തന്നെ കിണ്ണ, അതിൽ യാതൊരു സംശയവുമില്ല.
പിന്നെ ഈ ഗുഹ പോലുള്ള മൂക്കും മുടന്തി മുടന്തിയുള്ള നടപ്പും കണ്ടാൽ പെണ്ണുങ്ങളങ്ങ് ഇഷ്ടപ്പെടുമെന്ന് വിചാരമില്ലേ?
പിന്നെ ത്രാസ് പോലെ ചരിഞ്ഞ തോളും തണ്ണിമത്തൻ പോലുള്ള മുഖവും ഏത് പെണ്ണിനാ കൃഷ്ണ ഇഷ്ടപ്പെടുന്നത്?
മോനെ ഹരി, വേണ്ട. പട്ടണപ്രവേശത്തിലൂടെ അക്കരെ അക്കരെ എത്തിയ അധിപനാണ് ഞാൻ.
ന്യൂഡൽഹിയിലൂടെ ദുബായിലെത്തിയ കുട്ടേട്ടനാണ് ഞാൻ.
20-ാം നൂറ്റാണ്ടിൽ രാജാവിന്റെ മകനായി ചെങ്കോലും കിരീടവും വെച്ച് ചോട്ടാ മുംബൈയിലെ രാവണപ്രഭുവായി പൂച്ചയ്ക്കൊരു മൂക്കൂത്തിയുമായി വന്ന പ്രിൻസാണ് ഞാൻ.
വീണ്ടും ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് സാമ്രാജ്യത്തിലൂടെ അഴകിയ രാവണനായി, രാക്ഷസ രാജാവായി പപ്പയുടെ സ്വന്തം അപ്പൂസിന്റെ ഒരു വടക്കൻ വീരഗാഥയിലെ the king ആണ് ഞാൻ.
വഴിയോര കാഴ്ചകളിൽ ഹലോ പറഞ്ഞ് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങളുമായി വന്ന് കീർത്തിചക്രം നേടിയ ബാലേട്ടനാണ് ഞാൻ.
ബാലേട്ടനല്ല, ആടുതോമ. മണിമത്തൂരിലെ 1000 ശിവരാത്രി കണ്ട് തച്ചിലേടത്ത് ചുണ്ടനിൽ സംഘം ചേർന്ന് ദിനരാത്രങ്ങൾ താണ്ടി ആ രാത്രിയിൽ മായാവിയായി വന്ന് തുറുപ്പുകുലാനായ ഹിറ്റ്ലറാണ് ഞാൻ, ഹിറ്റ്ലർ.
ഹിറ്റ്ലറല്ല മോനെ, പൊന്തന്മാട.
നന്ദി, വീണ്ടും വരിക.
വന്ദനം.
എങ്കിൽ കായിൽ പിടി.
കായി പിടിക്കാനോ?
അതല്ല, കായെന്ന അക്ഷരത്തിൽ തുടങ്ങാൻ.
എങ്കിലെന്നാ പിടിച്ചു. കടത്തനാടനമ്പാടി, കാലാപ്പാനി, കമ്പനി, കമലദളം, കിലുക്കം.
കളിക്കളം, കിഴക്കൻ പത്രോസ്, കാർണിവൽ, കോട്ടയം കുഞ്ഞച്ചൻ, കാഴ്ച, ക്രോണിക് ബാച്ചിലർ.
എങ്കിൽ പായിലാവാം.
പായന്തിനാ, ഉറങ്ങാനോ?
എടോ, പായെന്ന അക്ഷരത്തിൽ തുടങ്ങാന്ന്.
പരമ്പര, പൂവിന് പുതിയ പൂന്തെന്നൽ, പട്ടാളം, പിന്നിലാവ്, പ്രജാപതി, പഴശ്ശിരാജ.
പിൻഗാമി, പമ്പരം, പവിത്രം, പഞ്ചാഗ്നി, പരദേശി. Number 20 Madras mail, Padayani, Padayottam, Athirathram, Nanayam, Narasimham, Harikrishnan.
Number 20 Madras mail, Padayani, Padayottam, Athirathram, Nanayam, Narasimham, Harikrishnan.
ഒന്നാണ് നമ്മൾ.
ഒന്നാണ് നമ്മൾ. കിണ്ണ.
ഹരി, നമ്മൾ രണ്ടല്ല, ഒന്നാണ്. കലയും കലാകാരന്മാരെയും എന്നും സ്നേഹിക്കുന്ന ഈ കൊച്ചു കേരളത്തിന് നമ്മളെ ആവശ്യമാണ്. അതുകൊണ്ട് എവിടെ നിന്ന് വന്നോ ഒരു പെണ്ണിന് വേണ്ടി നമ്മൾ വഴക്ക് കൂടാൻ പാടില്ല.
അതെ, നമ്മൾ വഴക്കുകൂടാൻ പാടില്ല. നമ്മളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഇവർക്ക് വേണ്ടി നമുക്ക് ജീവിക്കാം.
എങ്കിൽ അവർക്ക് സന്തോഷിക്കാൻ നമുക്കൊരു പാട്ട് പാടാം.
ഞാനൊരു ഡാൻസും കളിക്കാം.
മോഹൻലാൽ അടിച്ചാൽ വീഴുമട ഷാറുഖ് ഖാനും ഫൈറ്റിൽ മന്നനല്ലേ. മമ്മൂക്ക നടിച്ചാൽ കൈയടിക്കും ബച്ചനടെ, ആക്ടിംഗ് മന്നനല്ലേ സാർ. ലാലേട്ടൻ സിന്ദാബാദ്, മമ്മൂക്ക സിന്ദാബാദ്.